ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ നമ്മുടെ വെയിറ്റ് 86.50 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ വീട്ടിലെ പുതിയ തുടക്കമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഒത്തിരി പേര് ഇന്നലെ മെസ്സേജ് ചോദിച്ചു, എന്ത് പറ്റി ഇപ്പോൾ വീഡിയോ ഇടാതെ ഇന്ന് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ സാധനം പിറക്കുമ്പോഴൊക്കെ അറിയാമല്ലോ അതിന്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കായിരുന്നു. ഒന്ന് വന്ന് സെറ്റാണെങ്കിൽ ഒരു 6 മാസം എങ്ങനെ പോയാലും പിടിക്കുമല്ലോ. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസത്തെ കാര്യം പറയണം. അപ്പോൾ 2 ദിവസം dietum തെറ്റി, എല്ലാം തെറ്റി. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത ഒരു ഡയറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ 75 ഡേയ്സോ 50 ഡേയ്സോ ഒന്നും അല്ല, ഐഡിയൽ വെയിറ്റ് ചാലഞ്ചായിട്ട് പോകാം. അതുമാത്രമല്ല നമുക്കതിലൊരുപാട് മാറ്റങ്ങളും വരുത്താം. ഇടയ്ക്കൊരു ചീറ്റ് ഡേ ഒക്കെ ഞാൻ 75 ഡേയ്സിൽ നമുക്ക് ആ ഒരു ചീറ്റ് ഡേ ഒക്കെ എടുക്കൽ റെയറായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ആഴ്ചയിൽ നമുക്കൊരു ചീറ്റ് ഡേ ഒക്കെ എടുത്ത് അങ്ങനെ ഒരു രീതിക്ക് പോകാം. അപ്പോൾ എന്നോടൊപ്പം ഒരുപാട് പേര് ഡയറ്റിന് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെയും വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് ഈ ജേണി അങ്ങോട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ വാട്സപ്പ് നമ്പർ, വാട്സപ്പ് കോണ്ടാക്റ്റ് ചോദിക്കുന്നുണ്ട് ഞാൻ ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും. പക്ഷേ എനിക്ക് പബ്ലിക്കായിട്ട് നമ്പർ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനെന്താണ് വഴിയെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ ബയോയിൽ എന്റെ ഇക്കയുടെ നമ്പർ കിടപ്പുണ്ട്. അതിലൊന്ന് മെസ്സേജ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ കിട്ടും. ഇല്ലെങ്കിൽ അതിൽ വിളിക്കുകയാണെങ്കിൽ എന്നെ കിട്ടും. അപ്പോൾ നമുക്ക് എന്റെ നമ്പർ തരാം, നമുക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. പബ്ലിക്കായിട്ട് ഇടുമ്പോഴത്തേക്കും ഒത്തിരി ഇഷ്യൂസ് ഉണ്ടാകുമല്ലോ. ആ ഒരു പേടി കൊണ്ടാണ് ഞാൻ നമ്പർ ചോദിച്ചിട്ട് പറയാത്തത്, അല്ലാതെ മനഃപൂർവ്വം അല്ല കേട്ടോ. എനിക്കൊരു വിഷമമുണ്ട് എന്നോട് നമ്പർ ചോദിക്കുമ്പോഴത്തേക്കും ഞാനൊന്നും മിണ്ടാതെ, അതുകൊണ്ടാണ് മെസ്സേജ് അങ്ങനെ അയക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ എങ്ങനെയുണ്ട് ആ പഴയ ആ ഒരു സെറ്റപ്പിൽ നിന്ന്? സത്യം പറഞ്ഞാൽ കുഞ്ഞു വീടാണേലും ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ക്യാമറ പിടിക്കുമ്പോഴേക്കും നല്ല വെട്ടവും വെളിച്ചവുമായി. അവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇരുട്ട് മൂടിയ അവസ്ഥയായിരുന്നു. ഇവിടെ അങ്ങനല്ല കേട്ടോ, നല്ല വെട്ടവും വെളിച്ചവുമായി. അത് തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമായി. അപ്പോൾ ഫുള്ളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഈ 2-3 ദിവസത്തെ തുണി തന്നെ ഇഷ്ടംമാതിരി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനൊക്കെ കുത്തിയതേ ഉള്ളൂ. ഇനി ആശ തപ്പി നടക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. സാധനമൊക്കെ പിറക്കിയെല്ലാം കൊണ്ട് വീട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആണുങ്ങളുടെ പകുതിയോളം, പകുതിയല്ല, അവരുടെ 100% പണി കഴിഞ്ഞെന്ന് തന്നെ പറയാം. പിന്നെ അവർ റെസ്റ്റോട് റെസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിറക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒതുക്കുന്ന സമയത്തും നമ്മുടെ പെടാപ്പാടാണല്ലോ. അതൊന്നും ഇവർക്കറിയേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത് തുണി കഴുകി വിരിക്കൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ്. ഇനിയിപ്പോൾ ആശ കെട്ടാൻ പുറകെ നടക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങനെ ആശ കെട്ടി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സൗകര്യം പോലെ പറ്റുന്ന സമയത്തൊക്കെ ചെയ്തു തരുമായിരിക്കും. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ നമ്മൾ നേരത്തെ പാല് കാച്ചിലൊക്കെ കഴിഞ്ഞതുകൊണ്ട് അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിന് രാവിലെ ചായയും വെച്ച് കൊടുത്ത്, അതുപോലെ തന്നെ ഇന്ന് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ അടുപ്പത്ത് റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ ചോറും ഒക്കെ ഇട്ടേച്ച് എനിക്ക് ജിമ്മിനും പോകണം. അപ്പോൾ 2 ദിവസം ഈ സാധനം പെറുക്കലിലൊക്കെ പുറകെ ആയതുകൊണ്ട് അതിന്റെ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫുള്ള് ശരീരമൊക്കെ നല്ല പെയിനും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ജിമ്മിലും കൂടെ പോയി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്റെ കാര്യം ഹുദാഹമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, അത് മടിച്ചാൽ പോകാനൊരു ബുദ്ധിമുട്ടാണ്.
ഇന്ന് സൂംബ ഡാൻസിൻ്റെ ദിവസമാണ്. അപ്പോൾ സൂംബ പോയി ചെയ്യാൻ അത് ഇപ്പം ഭയങ്കര കട്ടിയുള്ള രീതിയിലുള്ള സൂംബയൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും പോയി ചെയ്താൽ 2 ദിവസത്തെ ആ ഒരു ക്ഷീണമൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറി കിട്ടും. അപ്പം നമ്മുടെ ഷെയ്ക്കിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, പ്രോട്ടീൻ പൗഡറാണ്? അല്ല, ഇത് നട്ട്സിന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നട്ട്സിൻ്റെ അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു മിക്സഡ് പൗഡറാണ്. നമുക്കത് ഈ ഷെയ്ക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ അത് വായിൽ ബദാമും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഒക്കെ കിട്ടും. നമുക്ക് വേറെ ഹെൽത്തിന് പ്രോബ്ലം ഉള്ള സംഭവമൊന്നും അല്ല കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ഇഞ്ചസ് ലോസ് ഉണ്ടാകാനും അതുപോലെ ഇതിനകത്ത് മെയിനായിട്ട് ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെയിറ്റ് ലോസിന് വേണ്ടിയുള്ള ഒത്തിരി എന്താ പറയുക ധാന്യങ്ങളില്ലേ, അതൊക്കെ വറുത്ത് പൊടിച്ച് ചേർത്തിരിക്കുന്ന ഒരു പൗഡറാണ്. അതിൻ്റെ ഒപ്പം അവരുടെ തന്നെ ഒരു ഗ്രീൻ ടീ ജസ്റ്റ് അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ നമുക്ക് കെമിക്കൽ ചേർന്ന പ്രോട്ടീൻ പൗഡറോ അങ്ങനെയുള്ളതൊന്നും അല്ല. അപ്പോൾ ചെറിയ ആളെൻ്റെയൊക്കെ വന്ന് നിന്ന് ചോദിക്കുകയാണ് ഞാൻ കുടിക്കുന്ന സാധനം. പക്ഷേ കൊടുക്കാൻ പറ്റില്ലല്ലോ, എനിക്കൊരു ബുദ്ധിമുട്ടാണ്, കൊടുക്കാവോ എന്നൊന്നും അറിയത്തില്ല. അപ്പം അതും കുടിച്ചിട്ട് ഞാൻ നേരെ ജിമ്മിൽ പോയി. ആ ജിമ്മിൽ പോയി ഫേസ് കാണിക്കാനുള്ള പരുവമൊന്നുമില്ല, ഓടി അങ്ങ് ഇറങ്ങുക. കാര്യം സുമ കഴിഞ്ഞപ്പോഴത്തേക്കും 2 ദിവസം പോകാതിരിക്കുമ്പോഴത്തേക്കും പോയി ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും കഴിഞ്ഞ് വന്നിട്ട് അപ്പം കറിയൊക്കെ ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഉമ്മ വന്ന് അങ്ങനെ അതും സെറ്റാക്കി ഇട്ടപ്പോൾ ഞാൻ കരുതി ഇച്ചിരി കക്കാറച്ചി രാവിലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന്. അപ്പം കുഞ്ഞാപ്പിക്കും ഇക്കാക്കും എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം മോന് മൂത്താക്കൊക്കെ കക്കാറച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഏത് പാതിരാക്ക് കിട്ടിയാലും. അപ്പം ഞാൻ കഴിക്കാത്തത് കൊണ്ട് ഇച്ചിരി വാങ്ങിച്ചുള്ളൂ. വലിയ കക്കാറച്ചിയാണ് കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്ക് എൻ്റെ കൺട്രോളൊക്കെ പോണുണ്ട്. അപ്പം കഴുകി വൃത്തിയാക്കി എടുക്കാന്ന്. അപ്പം ഞാൻ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടുതലങ്ങ് ചതച്ച് ചേർത്തേക്കാന്ന് കരുതി, ഗ്യാസിൻ്റെ ഒന്നും പ്രശ്നം വരണ്ടല്ലോ. അപ്പം അതങ്ങ് ചതച്ച് ചേർത്ത് അല്പം കാശ്മീരി ചില്ലിയും അല്പം കുരുമുളക് പൊടിയും അല്പം ഗരം മസാലയും, ഗരം മസാല മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഗരം മസാല പൊടിയും ചേർത്തിട്ടുണ്ട്. നുള്ളു മഞ്ഞൾ പൊടി, ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് പുരട്ടിയിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കുക. അപ്പം ആ മസാലയൊക്കെ നല്ല രീതിയിൽ സെറ്റായി കിട്ടും. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കക്കായി ഇട്ടൊരു നുള്ളു വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കധികം എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ അതേ ഒരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് തുറന്നപ്പോൾ ഇതേപോലെ നല്ല സെറ്റാക്കി എടുക്കുകയാണ്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒരു നുള്ളു കുരുമുളകും പെരിഞ്ജീരകവും കൂടെ ഒന്ന് അതേപോലെ കല്ലിൽ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ കരുതി വൈകിട്ട് അപ്പം മക്കൾക്ക് എപ്പോഴും മോൻ, ഞാൻ പറഞ്ഞല്ലോ മോനിക്ക് എപ്പോഴും പരാതിയാണ് ഞാനിപ്പോൾ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ലെന്ന്. അപ്പം ഞാൻ കരുതി ഒരു കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ടതാണ് ഒരു ഇത് നമ്മുടെ cocunut കേക്ക്, അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. കേക്ക് എപ്പോഴും എനിക്ക് പാളിപ്പോകുന്നൊരു വിഷയമാണ് കേട്ടോ. ഞാനത് ഉണ്ടാക്കുന്ന എല്ലാ സാമഗ്രികളും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, എന്നിരുന്നാലും എപ്പോഴും നമുക്ക് പാളിപ്പോവും. ഓവനില്ല, എങ്കിലും ഞാനൊന്നിന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ അന്നേരമാണ് മോനിക്കൊന്ന് മാഗി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കി തരാം, സാധാരണ അവനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി ക്യാപ്സിക്കം ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ ക്യാപ്സിക്കവും ക്യാരറ്റും ഇതേപോലെ അങ്ങ് അരിഞ്ഞ് ചെറുതായിട്ടങ്ങ് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്കൊരല്പം എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ സാധാരണ വഴറ്റുന്ന കണക്ക് തന്നെ അങ്ങ് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഒരു നുള്ളുപ്പ്, സാധാരണ മാഗിയിൽ അതിൻ്റെ ഒരു രസമുള്ളതാണ്, എന്നാലും ഒരു നുള്ള് പൊടിക്ക് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്ത് ഇത് വഴറ്റുന്ന സമയത്ത് ഒരു നുള്ള് മാഗിയുടെ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി മാഗിയുടെ മസാല ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ബൗൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാനിവിടെ 2 കവർ മാഗിയാണ് എടുക്കുന്നത്. ആ മാഗിയും കൂടെ അതിലൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ മോൻ ഇവിടെ നിന്ന് കളിയാക്കുന്നുണ്ട്, അപ്പോൾ ഉമ്മച്ചിക്ക് ഉണ്ടാക്കി തരാനൊക്കെ അറിയാമല്ലേ. ഞാൻ പറയും എനിക്ക് മാഗി ഉണ്ടാക്കാൻ അറിയത്തില്ല, നീ ഉണ്ടാക്കിയോന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ കറണ്ട് പോയി. സത്യം പറഞ്ഞാൽ പ്ലേറ്റിലാക്കി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് താണ്ട് വന്നു. എൻ്റെ വീഡിയോ മുടക്കാനായിട്ടുള്ള കറണ്ട് പോക്കായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ദേ മാഗി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരും. ഒരുപാട് വെന്ത് ഇതായി പോകണ്ട. അപ്പോൾ അതിന് മാത്രമുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. ശരിക്ക് അതേപോലെ ആ വെജിറ്റബിൾസും അതൊക്കെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അതിലേക്കൊരു നുള്ള് സോയാ സോസും നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ സ്പെഷ്യൽ മാഗിയുടെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. ഇനി ചിക്കനോ അല്ലെങ്കിൽ മുട്ടയൊക്കെ കൊണ്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. സോസ് ചേർത്തതിന് ശേഷം ഒരു നുള്ളു മാഗി മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ അടിപൊളി Maggi ready. Restaurant style Maggi റെഡിയാവും. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു വെറൈറ്റി സ്വാദല്ലേ. എപ്പോഴൊന്നും മാഗി കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കണ്ട, നോക്കി ഇത് നോക്കി. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെളിച്ചമില്ലാത്തതിൻ്റെ ഒരു പോരായ്മ എൻ്റെ പ്ലേറ്റിൽ കാണുന്നുണ്ട്. ഞാനിതങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കറണ്ട് വന്നത് കേട്ടോ. അപ്പം തന്നെ ഞാൻ കരുതി കേക്ക് കൂടി അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. അപ്പം ഇനി കറണ്ട് പോയാലോ. അപ്പം 2 മുട്ടയൊന്ന് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിൽ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മുട്ടയെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരാണല്ലോ. അപ്പോൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്തിട്ട് അപ്പം തന്നെ വാങ്ങിക്കുന്ന മുട്ട യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിലേക്ക് ഒരു ബോൾ പഞ്ചസാര കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ബീറ്ററൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു വർഷത്തിന് മേളിലായിട്ട് ഒരു ആഗ്രഹത്തിന് പുറത്ത് വാങ്ങിച്ചതാണ്. പക്ഷേ യൂസ് ചെയ്യാറില്ല. കാര്യം ഞാൻ എപ്പോൾ ചെയ്താലും കേക്ക് പാളിപ്പോവും. അപ്പം അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗൾ ഓയിലും ഒരു നുള്ള് നമ്മുടെ എന്തു പറയുക വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് ലോ സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല. ബേക്കിംഗ് പൗഡറും ഒരു കപ്പ് മൈദയും ചേർത്ത് കൊടുത്ത് ഇനി സ്പൂണിന് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ വശത്തേക്ക് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇത്തിരി തേങ്ങാ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം ഒരു ബൗൾ തേങ്ങാ പീരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ളി ചൂട് പാല് ഒരു പാല് ഫ്രിഡ്ജിൽ വെക്കുന്ന പാലല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൂണിന് തന്നെ കറക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ എന്തായാലും ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തേച്ച് ശേഷം എന്തേ പാത്രം എടുത്ത് നെയ്ത് ചേർത്ത് ഞാനൊരു പാത്രത്തിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ പേടിച്ച് പേടിച്ചാണ് വെക്കുന്നത്. ഞാൻ എപ്പോൾ ചെയ്താലും കരിഞ്ഞു വന്ന അതാണല്ല സ്ഥാനം മാറി വന്നപ്പോഴത്തേക്ക് എൻ്റെ ബട്ടർ പേപ്പറൊന്നും കാണാതായിപ്പോയി. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുണ്ട്. എന്താകോ എന്തോ അറിയാൻ പാടില്ല. അപ്പം അങ്ങനെ ഇത് സെറ്റാക്കി ബബിളൊക്കെ കളഞ്ഞ് നമ്മൾ ഒരു പാനിലേക്ക് വെക്കുകയാണ്. അപ്പം പാനിൽ ജസ്റ്റ് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ആ ബാക്കിയിരുന്ന തേങ്ങാപ്പീരയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പോൾ കാണാനായിട്ട് ചില്ലിൻ്റെ മൂടി വെച്ച് തന്നെ അടച്ച് വെച്ചു. പക്ഷേ ഒരു 10-45 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സൂപ്പർ കേക്ക് റെഡിയായി. എന്നാൽ പൊന്തിയിട്ടില്ല ഒരുപാട്. നമ്മൾ ബാറ്റർ അധികം എടുക്കാത്തത് കൊണ്ടായിരിക്കും ആ മുകൾ ഭാഗം വലിയ രീതിയിൽ പൊങ്ങി വരാഞ്ഞത്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു പറഞ്ഞേട്ടാ. എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു രീതിയിൽ കേക്ക് റെഡിയായി കിട്ടിയിട്ടില്ല. എന്തായാലും മാഷാ അള്ളാ നല്ല രീതിയിൽ എൻ്റെ കേക്ക് റെഡിയായി കിട്ടി. അപ്പം ചിലർ പറഞ്ഞു വട്ടയപ്പമാണ് കേക്കൊന്നും അല്ല എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. എന്നിരുന്നാലും എല്ലാം അവിടെ നിമിഷ നേരം കൊണ്ട് കാലിയായി കേട്ടോ. പ്ലേറ്റ് ഒരു കഷ്ണം പോലും നമുക്ക് നോണ്ടി തിന്നാൻ കിട്ടിയില്ല. ആദ്യം തന്നെ ഒരു കഷ്ണം ഞാൻ പെട്ടെന്ന് ചായയായിട്ടെടുത്ത് കുടിച്ച് വെച്ച കാര്യം എനിക്കറിയാം. ഇങ്ങനെയാണ് എന്തെങ്കിലും പറഞ്ഞാലും കുറ്റം പറയാതെ തിന്നാത്ത ആൾക്കാർ കുറച്ചാണല്ലോ അല്ലേ. അപ്പോൾ എന്ത് പറഞ്ഞെന്നാലും നമ്മുടെ കേക്കൊക്കെ പെട്ടെന്ന് എല്ലാവരും കാലിയാക്കി. അപ്പം അത് ടേസ്റ്റ് കൊണ്ടാണല്ലോ. അങ്ങനെ നമ്മൾ പഴയ വീട്ടിലേക്ക് കുറച്ച് വൃത്തിയാക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയി. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് വെളിയിൽ നിന്നായിരുന്നു. അപ്പം ഞാൻ ഷേക്ക് കുടിച്ചു. അപ്പോൾ ഇവർക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ മോനക്ക് പൊറോട്ടയും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പൊറോട്ടയും കറിയും വാങ്ങിച്ച് അതുപോലെ തന്നെ എനിക്കുള്ള കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡാണ്. കാര്യം അവിടെ നമ്മളെല്ലാം റെഡിയാക്കി താക്കോല് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ തണ്ണിമത്തൻ ഒത്തിരി ദിവസമായി വാങ്ങിച്ചിട്ട്. ഇപ്പം നല്ല ചൂട് സമയമായിട്ട് ഇഷ്ടംപോലെ തണ്ണിമത്തങ്ങ കിട്ടുമല്ലോ. അങ്ങനെ അതേ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ ആൾ താഴെ നിൽക്കുകയാണ് അതും ചോദിച്ചുകൊണ്ട്. അങ്ങനെ അതും അരിഞ്ഞ് അവനും കൊടുത്തു. അങ്ങനെ ബാക്കി ഇന്നത്തെ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റായി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലെ താമസവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചോദിച്ച എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പം മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.